മൂവാറ്റുപുഴ പുനലൂർ സംസ്ഥാന പാതയുടെ ഓരത്തും മാലിന്യ നിക്ഷേപം വ്യാപകം. വാഴക്കുളത്തിന് സമീപം വേങ്ങച്ചുവട് ഭാഗത്ത് വൻതോതിലാണ് മാലിന്യങ്ങൾ തള്ളിയിട്ടുള്ളത്. ചാക്കിലും വലിയ ക്യാരി ബാഗുകളിലും നിറച്ചാണ് മാലിന്യങ്ങൾ ഇവിടെ ഉപേക്ഷിച്ചിട്ടുള്ളത്.
ഇവിടെ ദേശീയപാതയിൽ തന്നെയാണ് വൻതോതിൽ മാലിന്യങ്ങൾ തള്ളിയിരിക്കുന്നത്. മൂവാറ്റുപുഴ പുനലൂർ ഹൈവേയിൽ വാഴക്കുളത്തിന് സമീപം വേങ്ങച്ചൂട്ടിലാണ് റോഡ് വക്കിൽ മാലിന്യങ്ങൾ തള്ളിയിരിക്കുന്നതായി കാണുന്നത്. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളിലും ചാക്കുകളിലുമെല്ലാം കെട്ടിയ നിലയിലാണ് മാലിന്യങ്ങൾ കാണപ്പെടുന്നത്. ഏതോ സ്ഥാപനത്തിന്റേതെന്ന് വ്യക്തമാക്കുന്ന ഒരേ തരത്തിലുള്ള ചാക്കുകളിൽ കെട്ടിയാണ് മാലിന്യങ്ങൾ വൻതോതിൽ തള്ളിയിട്ടുള്ളത്. വികസനത്തിന്റെ ഭാഗമായി റോഡ് വളവ് നിവർത്തിവിട്ടപ്പോൾ പഴയ റോഡിനും പുതിയ റോഡിനും ഇടയിൽ ശേഷിച്ച ഭാഗത്ത് പുല്ല് വളർന്നു നിൽക്കുന്നത് മറയാക്കിയാണ് മാലിന്യങ്ങൾ തള്ളുന്നത്. മാലിന്യങ്ങൾ തള്ളുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടി ഇവിടെ വളർന്നു നിൽക്കുന്ന പുല്ല് കളനാശിനി അടിച്ച് നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. ഇതിലൂടെ ഒഴുകുന്ന ഓടയിലെല്ലാം മാലിന്യം നിറഞ്ഞു കിടക്കുകയാണ്. ഹരിതകർമ്മസേനയെ ഉപയോഗപ്പെടുത്തി മാലിന്യങ്ങൾ ശേഖരിക്കാൻ തുടങ്ങിയതിനു ശേഷവും ഇവിടെ വ്യാപകമായി അഴുക്കുകൾ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. പുറത്തുനിന്ന് എത്തുന്നവർ സൗകര്യപൂർവ്വം ഇവിടെ മാലിന്യങ്ങൾ തള്ളിയിട്ട് പോകുന്നതായാണ് അനുമാനം.